അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, അതുപോലെ സഹോദരിമാരെ, നിങ്ങൾക്കാണല്ലോ അധികവും രോഗവും ചികിത്സവും തൽസമാത്തും എല്ലാം വേണ്ടത്. കണക്ക് നോക്കലും ദാരിദ്ര്യവും വാസ്തുരോഗവും ഇതെല്ലാം നിങ്ങൾക്കാണല്ലോ. പുരുഷന്മാർക്കതൊന്നുമില്ല. ഉയർപ്പ് പൊട്ടി ജീവിക്കുന്നവനിക്ക്, ജോലി ചെയ്യുന്നവന് ഒന്നുമില്ല. എന്ത് തടസ്സമുണ്ടെങ്കിൽ ആ ജോലി ചെയ്യുമ്പോൾ അത് നീങ്ങിക്കിട്ടും. അതാണ് കാര്യം. സ്ത്രീകൾക്ക് ഫുൾ ടൈം ഫ്രീ ആയതുകൊണ്ട് എവിടെയാണ് ചികിത്സ ഉള്ളത്, എവിടെയാണ് ഇസ്മിൻ്റെ പണിയെടുക്കുന്നത്, എവിടെയാണ് സാണ് എഴുതി കൊടുക്കുന്നത്, എവിടെയാണ് മജ്ലിസ് നടക്കുന്നത്, എവിടെയാണ് പച്ചത്തട്ടം തൂക്കിയിരുന്നത്, എവിടെയാണ് പച്ചത്തട്ടം കെട്ടിയ ആളുള്ളത്, ഇതിനന്വേഷിച്ച് രാവിലെ ഇറങ്ങിയാൽ അത് മതി നിങ്ങൾക്ക്. അതുപോലെ ഇവിടെ ഒരാൾ 100 രൂപയുടെ ഒരു ചികിത്സ എന്ന് പരസ്യപ്പെടുത്തി ചികിത്സ ചെയ്യുന്നു. ഇക്കാലത്ത് സഹോദരന്മാരെ, എന്ത് ചികിത്സ ഉണ്ടെങ്കിലും എല്ലാ രോഗത്തിനും പരിഹാരമുണ്ട്. എല്ലാ രോഗത്തിനും മെഡിക്കൽ കോളേജിൽ എല്ലാവിധ സൗകര്യങ്ങളും എല്ലാ ചികിത്സവും ഉചിതമായും പണക്കാർക്ക് പണവുമായും എല്ലാ രീതിയിലും ഏത് രീതിയിൽ വേണമെങ്കിലും, അതല്ലെങ്കിൽ രോഗമാണെങ്കിൽ സഹായിക്കുന്നവരും സഹകരിക്കുന്നവരും, ഇതാണല്ലോ ഫിറോസ് കുന്നം പറമ്പിൽ ചെയ്യുന്നത്. അതുപോലെയുള്ള ഒരുപാട് ആൾക്കാർ സഹായിക്കാൻ വരുന്നവരും എല്ലാം ഉള്ളത് ഉണ്ടായിട്ട് പോലും ഇവർ പോകുന്നത് എവിടെയാണ് ചികിത്സകരുള്ളത്? അദ്ദേഹം ചികിത്സിക്കുന്നത് നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകാം. ബഹുമാനമുള്ളവരെ, അദ്ദേഹം ആ ചികിത്സിപ്പിക്കുന്ന ഒരവസ്ഥയും ഒട്ടാകെ ആൾക്കാർ ചുറ്റി വളഞ്ഞ് അവിടെ റഷുണ്ടാക്കി ആ രോഗം കൂടുകയേ ഉള്ളല്ലാതെ കുറയുകയില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. വേദനിപ്പിക്കുന്നു അദ്ദേഹം. വേദനിപ്പിച്ച് വേദനിപ്പിച്ച് അദ്ദേഹത്തിൻ്റെ കൈക്ക് തന്നെ അസുഖം തുടങ്ങിയിട്ടുണ്ട്. ആ അസുഖത്തെ ആരാണ് മാറ്റുന്നത്? ആരാണ് ആ അസുഖത്തിന് ചികിത്സ ചെയ്യുന്നത്? അതുപോലും നമ്മൾ ചിന്തിക്കണം. ആദ്യം അത് കാണുക ഇൻഷാ അല്ലാഹ്.
അല്ലാഹുവേ, അല്ലാഹ്. ആ, ഓ ഓ ഓ ഓ ഓ, നോന്ന് വേദനിക്കുന്നു. ആ ആ ആ ആ ആ.
ആ ആ
അപ്പൊ ആ വളവങ്ങ് നിവർന്നില്ലേ?
ആ ആ അതിനിടയ്ക്കോട്ട് വീഴുമെന്നും പറഞ്ഞിട്ട് മാറ്റിയതേനി. അല്ലോ, ആ എന്റെ പുറം ആ.
ആ, ഇനി കയ്യൊന്ന് അനക്കിക്കേ, അനക്കിക്കേ, അനക്കിക്കേ. ആ, അനങ്ങാൻ തുടങ്ങുന്നുണ്ട്. ആ ആ ആ, അനക്ക് നല്ലപോലെ അനക്കേ. ആ, അതെന്താ പ്രശ്നം? അപ്പൊ ഈ ഇത് ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് പോലും നമുക്ക് സമാധാനമില്ലാത്ത ഒച്ചയാണ്. ഏതാ? അല്ല, ഇത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. സുബൈക്ക് നമ്മൾ 2 മണി രാത്രിയിൽ ഇറങ്ങുന്നതാ. 100 ഉറുപ്പ്യം വാങ്ങിച്ചോണ്ടാണ് നമ്മൾ ഈ ചെയ്യുന്നത്. ഇത്രയും നേരമായിട്ട് നമ്മുടെ കാര്യങ്ങൾ എല്ലാം മാറ്റി വെച്ച് ജനങ്ങൾക്ക് വേണ്ടി, പ്രത്യേകിച്ചും വടക്കോട്ടെന്ന് പറയുന്ന ദൂരത്ത് വരുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അവരൊക്കെ വന്ന് പേരെങ്ങനെയെങ്കിലും ഒന്ന് കാല് പിടിച്ചിട്ട് എഴുതിപ്പിക്കുക. കാല് പിടിച്ച് എഴുതിപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ എത്ര വേണോലും ഇവിടെ നിന്നോളാന്ന് പറയും. ലാസ്റ്റ് നമ്മളൊരു പേര് കൊടുക്കും. പിന്നെ നമ്മുടെ അരികത്തുനിന്ന് മാറൂല. ഏതാ ഞങ്ങളുടെ നമ്പറായോ? നമ്മുടെ നമ്പറായി. നമ്മ ഈ സൈഡിലൊന്നും മാംസമില്ല. ഇങ്ങനെ തോണ്ടി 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 ഇങ്ങനെ ഈ സൈഡൊക്കെ എനിക്ക് വേദനയാ.
ഇപ്പൊ എങ്ങനെ കൈ ഒന്ന് ഇളക്കി, ഒന്ന് ഇളക്കി.
കൈ ഒന്ന് ഇളക്കിക്കേ.
വേദനയുണ്ട്.
ബഹുമാനമുള്ളവരെ, ഇദ്ദേഹത്തിന് ആര് പറഞ്ഞു ഒരു 100 രൂപ വാങ്ങി അവിടെ ചികിത്സിപ്പിക്കണമെന്ന് ആര് പറഞ്ഞു? അതിന് ഹോസ്പിറ്റലിലേക്ക് അയക്കൂ. ഇദ്ദേഹം എന്തിനു വേണം, എന്തിനാണ് ചികിത്സിപ്പിക്കുന്നത്? ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിൻ്റെ വയറ് നിറക്കാൻ എന്തെങ്കിലും ഒരു ജോലി ചെയ്യാം കഴിയുന്നെങ്കിൽ, കഴിയുന്നില്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യാം. ഇത്രയും ഒരു ബുദ്ധിമുട്ടി ജനങ്ങൾക്ക് വേണ്ടി എന്ന് പറയുന്നു. ജനങ്ങൾക്ക് വേണ്ടി ഇദ്ദേഹം ചെയ്യുന്നതാണോ, അല്ല അദ്ദേഹത്തിന് വേണ്ടി ചെയ്യുന്നതാണോ? അതിലെന്തെങ്കിലും പരിഹാരം കാണുന്നുണ്ടോ? അറിയാത്ത പണിക്ക് എന്തിനാണ് പോകണം? അറിയുന്ന പണിയാണോ ഇത്? ഇതിലൊരു പരിഹാരമുണ്ടാകുന്നോ? അസുഖം മാറുന്നുണ്ടോ? എന്തെങ്കിലും ഒരു കണക്കുണ്ടോ? ആ സ്ത്രീക്ക് വേദന കൂടുകയേ ഉള്ളൂ. ഇദ്ദേഹത്തിന് ചികിത്സ കൊണ്ട് ആ സ്ത്രീക്ക് വേദന കൂടുന്നുണ്ട്. അദ്ദേഹം വേദനിപ്പിക്കുന്നു, വേദനിപ്പിച്ച് കൈ ശരിയാക്കുന്നതാണ്. എന്ത് ചികിത്സയാണിത്? ഇതുപോലെ എല്ലാ ടെസ്റ്റുകളും എല്ലാ സംവിധാനവുമുള്ള ഈ ലോകത്ത് എന്തിനു വേണം ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് പോകണം? പണമില്ലാത്തവർക്ക് അതിനുള്ള വ്യവസ്ഥയും എല്ലാം ഉള്ളതാണ്. എന്താണ് സഹോദരന്മാരെ, കേരളത്തിൽ എന്താണ് നടക്കുന്നത്?
വല്ലാത്ത ഒരവസ്ഥ തന്നെ. ചികിത്സ ചികിത്സ എന്ന് പോകുന്നുണ്ടല്ലോ ജനങ്ങൾ. ഇനിയും ഒരു വീഡിയോ നിങ്ങൾക്ക് കാണാം. ഇനി അടുത്ത് വരുന്ന ഈ വീഡിയോയിൽ നിങ്ങൾ ചികിത്സ എന്ന് പോകുന്ന ഈ സ്ത്രീകൾ എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്ന് പോലും നിങ്ങൾ മനസ്സിലാക്കണം. ആ ചികിത്സയും നിങ്ങളൊന്ന് കാണുക ഇൻഷാ അല്ലാ.
একটু স্থির হয়ে দাঁড়ান।
দেখি। ঘুরা, ঘুরা। এই ধর। দেখি মা, একটু এদিকে তাকাও তো। শোয়াই দে। শোয়াই দে। ওঠা। উঠা।
অনেক সমস্যা।
তোর তো অনেক সমস্যা পাচ্ছি রে। শোয়াই দে, উল্টা করে শোয়াই দে।
উল্টা হয়ে শোন।
আমার আধ্যাত্মিক বেগুনটা দে। উঠা, উঠা। তোর তো অনেক সমস্যা রে, অনেক সমস্যা।
ওঠেন, ওঠেন।
ধর। শোন, তোর অনেক সমস্যা, তুই আমার পাশের 6 নাম্বার রুমে গিয়া বসগা।
বাবা আসতেছে।
আমারে বসা।
বাবা, বাবা, পরের রোগীকে ডাকবো?
হ্যাঁ।
এই পরের রোগী কে আছেন? আসেন।
কি মা, এদিকে আসো তো একটু। সোজা হয়ে দাঁড়াও তো, আমাকে একটু ধরতে দাও। ঘোরা।
বাবা, ওনাকে একটু স্পেশাল চিকিৎসা করেন, তাহলে পাকিস্তান থেকে আরো মানুষ আসবে আমাদের জন্য।
শোয়া দে, শোয়া দে। আমার জোগান দে, তন্ত্র মন্ত্র।
এই নিন বাবা।
এই মাথাটা ধর তো। যত রুগী আছে সব সমস্যা। ওঠ। দাঁড়া, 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 দাঁড়া। যা মা, আল্লাহর রহমতে
উপরওয়ালা, উপরওয়ালা।
উপরওয়ালা তোর কাম শেষ করবে। দেখি রে মা।
যা, আমার রুমে গিয়ে বসগা, তোর দ্রুত গতিতে চিকিৎসা হবে। যা মা।
বাবার পেটে একটা চুমা দেন।
ബഹുമാനമുള്ളവരെ, ഇതുപോലെയുള്ള ചികിത്സയാണ് സഹോദരന്മാരെ. നിങ്ങൾ കഷ്ടപ്പെട്ട് ഗൾഫിൽ നയിച്ചുണ്ടാക്കിയ കാശ് എവിടെയോ പോയി ചികിത്സിപ്പിച്ച് ഇത് ഈ രീതിയിലുള്ള ചികിത്സയും നടക്കുന്നുണ്ട് സഹോദരന്മാരെ. അവരുടെ ഉദ്ദേശം ദുരുദ്ദേശമാണ്. ഇത്ര ചികിത്സക്ക് ഇവർ ഇറങ്ങേണ്ട ആവശ്യമില്ല. ഇവിടെ എല്ലാ കാര്യം പണ്ടത്തെ പോലെയല്ല, എല്ലാ കാര്യങ്ങളും എല്ലാ രീതിയിലുള്ള ചികിത്സയും ഉള്ളതുകൊണ്ട് മെഡിക്കൽ സയൻസുമായി ബന്ധപ്പെടാൻ അതുപോലെയുള്ള മെഡിക്കൽ കോളേജുകൾ, അതുപോലെയുള്ള ഹോസ്പിറ്റൽ എല്ലാം ഉള്ളത് കൊണ്ട് ഇവരുടെ ചികിത്സ ആവശ്യമില്ല. ഈ ഗൾഫിലുള്ള സഹോദരന്മാർ സ്ത്രീകൾ കെട്ടിയെടുക്കുന്നുണ്ടല്ലോ ചികിത്സ എന്ന് പറഞ്ഞ് ഈ രണ്ടാമത്തെ, ആദ്യത്തതും അതുപോലത്തെയാണ്. രണ്ടാമത്തത് നോക്കിയിട്ടാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, സ്ത്രീകളെ എവിടെയും അയച്ചുവിടരുത്. നമ്മുടെ സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ ഏത് രീതിയിലാണ് നമ്മളവരെ കാത്തു സൂക്ഷിക്കേണ്ടത്, ഏത് രീതിയിലാണ് നമ്മൾ ജാഗ്രതരാവേണ്ടത്? ഇതുപോലെയാണോ അയച്ചു വിടുകയാണോ? എല്ലാ സ്ഥലത്തും സ്ത്രീകളാണ്. എവിടെ മജ്‌ലിസ്, എവിടെ എന്ത് കുന്ത്രാണം നടന്നാലും അവിടെ ആ ബാവ മജ്‌ലിസ് എന്ന് പറയുന്ന അവിടെ ബാവ മജ്‌ലിസ് എന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ മജ്‌ലിസ് കണ്ടാൽ, ഒരു ബാവ മുസ്ലിയാർ ചെയ്യുന്ന മജ്‌ലിസ് കണ്ടാൽ എല്ലാം സ്ത്രീകളാണ്. സ്ത്രീകളും പുരുഷന്മാരും ഒരു നിയന്ത്രണവുമില്ല. ഇതിനാരും നിയന്ത്രിക്കുന്നവരുമില്ല, ഇതിനെ പറയുന്ന പണ്ഡിതന്മാരുമില്ല. പണ്ഡിതന്മാർ തന്നെ വെറും വേഷധാരികൾ മാത്രമല്ലേ. അവർ സിനിമ ചെയ്തുകൊണ്ട്, വീഡിയോ ചെയ്തുകൊണ്ട്, ഫോട്ടോ ചെയ്തുകൊണ്ട് പിന്നെ ഇവർ ആർക്കാണ് നസീഹത്ത് പറയാൻ? ഇവർ നസീഹത്ത് പറഞ്ഞാൽ ശരിയാവോ? ഇവർ പറയുകയില്ല. ഇവർ പറയുന്നത് കറാമത്തും മഖ്ബറയും പടച്ചോൻ്റെ കാര്യത്തിലില്ല, സക്കാത്തിൻ്റെ വിഷയം പറയുകയില്ല. ഇതൊന്നും പറഞ്ഞാൽ ഇവർക്ക് നഷ്ടമാണ്. എന്തോ ഒരു ലോകമായിപ്പോയി. സഹോദരന്മാരെ, നല്ലപോലെ ചിന്തിച്ച് പ്രവർത്തിക്കുക. നല്ലപോലെ കഷ്ടപ്പെട്ട് സാധാരണക്കാരുണ്ടല്ലോ, നിങ്ങളാണ് നല്ല പോലെ ചിന്തിച്ച് പ്രവർത്തിച്ച് ഈ സ്ത്രീകളെ കഴിവിൻ്റെ പരമാവധി നിയന്ത്രിക്കണം സഹോദരന്മാരെ. ഓരോരോ നിങ്ങൾക്കിപ്പോൾ എവിടെയും പോയി നോക്കേണ്ട ആവശ്യമില്ല. ഓരോ മജ്‌ലിസിൻ്റെ പേരിട്ട്, ഓരോ സ്ഥലത്തിൻ്റെ പേരിട്ട്, നൂറെ ഹബീബെ, അതുപോലെ ബാവ മജ്‌ലിസ്, അതുപോലെ അറിവ് പകരം അറിവില്ലാത്തതും അറിവുള്ളവരും എല്ലാം ചെയ്യുന്ന ഓരോ കുന്ത്രാണങ്ങൾ എല്ലാ സ്ഥലത്തും സ്ത്രീകളാണ് സഹോദരന്മാരെ. പുരുഷന്മാരെല്ലാം ഗൾഫിലാണ്. അവിടെ ജോലി ചെയ്ത് ഇവർക്ക് അയക്കുന്ന കാശെല്ലാം ഇവർക്ക് ആഡംബര ജീവിതം നയിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. ഇത്രയും പറഞ്ഞ് ഒരുപാട് പറയുന്നത് നിങ്ങൾ നന്നാകാൻ വേണ്ടിയാണ്, നന്നാകേണ്ടതാണ്. നമുക്ക് ദുനിയാവ് മാത്രമല്ലല്ലോ, ഇവിടെ എന്ത് കഷ്ടമായാലും അതിന് പരിഹാരം അള്ളാഹുവിൽ നിന്നാണ്. ഇവരെ പോലെയുള്ള കള്ളവും കളവും പറയുന്ന ജനങ്ങളോടല്ല എന്ന് മനസ്സിലാക്കണം. ഇവർ വെറും വേഷധാരികളാണ്. നല്ല നല്ല ഉസ്താദന്മാരുണ്ട്, അവരോട് എന്തെങ്കിലും നസിയത്തുണ്ടെങ്കിൽ കേട്ട് പഠിച്ചോളൂ എന്നല്ലാതെ ഇത്തരക്കാർ വെറുതെ ഇരുന്ന് സമയം കളഞ്ഞ്, വെറുതെ ഇരുന്ന് മജ്‌ലിസ് ഉണ്ടാക്കി, വെറുതെ വേസ്റ്റാക്കുന്ന രീതിയിൽ പണവും വേസ്റ്റ്, സമയവും വേസ്റ്റ് എല്ലാം ഇവർക്ക് നയിക്കാൻ ഇവരുടെ നെഞ്ഞ് പൊട്ടുകയില്ല. അതാണ് ഇത്രയും പറഞ്ഞു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.